ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ പുതിയ പാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ efootball ഇൽ വന്നിട്ടുണ്ടല്ലോ, ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ അർജൻറ്റീനയുടെ പ്രീമിയം പാക്ക്, അതുപോലെ തന്നെ ഫ്രാൻസിൻ്റെ, പിന്നെ പോർച്ചുഗലിൻ്റെ, ഇംഗ്ലണ്ടിൻ്റെ, തുർക്കിയുടെയും ബ്രസീലിലൊക്കെ വേറെ പാക്കുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അർജൻറ്റീനയുടെയും ഫ്രാൻസിൻ്റെയും 1500 കോയിനാണ്. സോ ബാക്കിയെല്ലാം 900 വെച്ചിട്ടും. സോ നമ്മളെന്തായാലും ഇന്ന് അതിലത്തെ പാക്കുകൾ എടുക്കാൻ പോവാണ് ഗൈസ്. സോ മെയിൻലി നമ്മൾ രണ്ട് പാക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും എടുക്കാം. അതിന് നമുക്ക് പെനാൽറ്റി എടുക്കുക ഗൈസ്. സോ നിങ്ങൾ ഇതിന്ന് ആരെ എടുത്തെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ, ഏത് പാക്കാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യും. സോ അതിന് നമുക്ക് പെനാൽറ്റി അടിക്കുക ഗൈസ്. ആ പിന്നല്ല, നമ്മളടിക്കണൊക്കെ പക്കയാണ്, അത്രേ ഉള്ളൂ. സോ പെനാൽറ്റി അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് പാക്കിലേക്ക് കിടക്കാം. സോ ഓൾറെഡി ഇതിൽ കുറച്ച് ഒരു ഫ്രീ സ്പിൻ കിടക്കുന്നുണ്ട്, നമ്മളുടെ അർജൻറ്റീനൻ്റെ തോന്നുന്നുണ്ട്, അല്ല ഫ്രാൻസിൻ്റെ ആണ്. അത് ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്ത് വിടാം, എന്തായാലും വെറുതെ കറക്കാം, സാധനം കിടക്കണതല്ലേ. സോ നോക്കിയോ ഗൈസ്, നമ്മുടെ കയ്യിലിപ്പോൾ 3300 കോയിനുണ്ട് ഗൈസ്. സോ അതിലെന്തായാലും രണ്ട് പാക്ക് നമുക്ക് എടുക്കാം. സോ രണ്ട് പാക്ക് എന്തായാലും നമ്മൾ എടുക്കുന്നുണ്ട്. എംബാപ്പെ ഗൈസ്, എംബാപ്പേനെ കിട്ടിയിട്ടുണ്ട്. ഇത് അത് കലക്കി, എംബാപ്പേനെ കിട്ടിയിട്ടോ ഇന്നപ്പോൾ. എംബുമോൻ, CF എംബുമോൻ. ഓക്കെ, അവിടെ എടുക്കട്ടെ. സോ ഗൈസ്, ഇനിയുള്ള നമുക്ക് നമ്മളെ പ്രീമിയം പാക്ക് എടുക്കാനാണ് ഗൈസ്. Premium pack. So അർജൻറ്റീനയുടെ ഉണ്ട്. അർജൻറ്റീന നോക്കുകയാണെങ്കിൽ നമ്മളുടെ മെസ്സി, പിന്നെ സ്കൊളാനിക്ക് പൊസിഷനും ക്വിക്ക് കൗണ്ടറും 87 86. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മിസ്റ്റേക്ക് പറഞ്ഞു, നമ്മുടെ ദശാംശനാണ് ശരിക്കും പറഞ്ഞാൽ അത് സൗത്ത് ഗേറ്റിനായിരുന്നു. സോ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൊളാനിക്കുണ്ട് 87 86, സൗത്ത് ഗേറ്റിന് എത്ര 88 87 പോകുന്നുണ്ട്. ലോങ് ബോൾ കൗണ്ടറും ക്വിക്ക് കൗണ്ടറും. ഞാൻ മെയിൻലി കളിക്കുന്ന രണ്ടെണ്ണം ലോങ് ബോൾ കൗണ്ടറും ക്വിക്ക് കൗണ്ടറും. എനിക്കറിയാലോ, എനിക്ക് പൊസിഷൻ ഗെയിം വലിയ താല്പര്യമില്ല, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, ലൈവൊക്കെ കാണുന്നവർക്ക്. സോ സ്കൊളാനിക്കും ഉണ്ട് കേട്ടോ. സ്കൊളാനി എടുക്കണത് അപ്പോൾ ഒരു അസറ്റാണ് ഗൈസ്. സോ പിന്നെയുള്ളത് നമ്മുടെ മെസ്സിയാണ്. മെസ്സി അത്യാവശ്യം ഡീപ്പ് ലൈൻ ഫോർവേഡാണ് കേട്ടോ. ഇതിൽ നമ്മളുടെ 2021 കാർഡല്ലേ ഇത്? എത്രയാടാ ഡേറ്റ്? അർജൻറ്റീന, അതെ 2021 കാർഡ് തന്നെയാണ്. സോ കുഴപ്പമില്ല, ഇതിൽ ഫിനിഷിംഗ് ഒക്കെ കുറച്ചുകൂടി കൂടുതലാണ് മെസ്സിയുടെ മറ്റേ കാർഡ്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ. ഡബിൾ ടച്ച് എല്ലാം ഉണ്ട്. പിന്നുള്ളത് നമ്മളുടെ ഡിപ്പോളുണ്ട്, Cristian Romero, Enzo Fernandez, Angel Di Maria, Otamendi, Martinez, Molina, Garnacho, Tagliafico, ബുവനാട്ടോ, ഇവനൊക്കെ വലിയ അറിയില്ല കേട്ടോ. ഓ ബ്രൈറ്റണിലുള്ള ചെക്കനൊക്കെ വലിയ പരിചയമില്ല. സോ ഇത്രയും പേരാണ് ഇതിലുള്ളത്. സോ നല്ലൊരു പാക്ക് തന്നെയാണ് ഗൈസ്. പിന്നെയുള്ള നമ്മുടെ ഫ്രാൻസിൻ്റെ ആണ്. സോ ഫ്രാൻസിൻ്റെക്ക് പോകുമ്പോൾ നമ്മുടെ ദശാംസ് 88 ലോങ് ബോൾ കൗണ്ടർ, പിന്നെ 75 ഔട്ട് വേർഡ്, വലിയ കാര്യമില്ല. സോ ലോങ് ബോൾ കൗണ്ടർ ഉണ്ട് 88 കേട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മളുടെ അതിൽ ഗ്രീസ്മാൻ്റെ എന്തായാലും ഞാൻ ജന കുറേ പേര് സംശയം ചോദിച്ച് ഞാൻ ഇന്നലെ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ബിഗ് ടൈം മെസ്സി ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇത് ചൂസ് ചെയ്യുക, ഈ premium pack ചൂസ് ചെയ്യുക. കാരണം മെസ്സിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കും മിക്കവരും ആ പാക്ക് എടുക്കുന്നുണ്ടാവും. മെസ്സി ഓൾറെഡി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു മെസ്സിയും കൂടി ഇട്ടിട്ട് വെറുതെ ആ മെസ്സിനെ കഴിച്ച് ചേർത്തേണ്ട ആവശ്യമില്ലല്ലോ. സോ ഗ്രീസ്മാൻ്റെ ആദ്യമായിട്ടാണ് വരുന്നത് ഒരു ബിഗ് ടൈം കാർഡ്. സോ നിങ്ങൾക്കിത് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് എടുക്കണതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. നിങ്ങളുടെ പിന്നെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് നിങ്ങൾക്ക് എടുക്കാം. സോ ഗ്രീസ്മാൻ്റെ വരുന്നത് deep line forward whole player കാർഡാണ്, SS 2018 world cup കാർഡാണ് കേട്ടോ ഇത്. സോ അത്യാവശ്യം കുഴപ്പമില്ല, സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാർഡ് തന്നെയാണ് ഗൈസ്, നല്ല തന്നെയാണ്, നൈസ്. എന്നിട്ടാ ഇതിങ്ങോട്ട് സത്യാകരണ of low pass, finishing and kicking power. Okay, double touch, ampere, acrobat finishing, heel trick, first time shot, കുഴപ്പമില്ല. അത്യാവശ്യം സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിൻ പോയിന്റ് ക്രോസിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഗ്രീസ്മാന്. പിന്നെ ഇതിൽ ഡെമ്പലെ വരുന്നുണ്ട് ഗൈസ്, ചൗമരി വരുന്നുണ്ട്, കമാവിങ്ക, തൂറം, ഉപ്പമേക്കാനോ, ഫൊഫാന, ഗിറൂഡ്, സാമ്പ, കളൂസ്, ഇവനൊക്കെ വലിയ അറിയില്ല. പിന്നെ ഏതാ ക്ലബ്ബ്? ഒളിമ്പിക് മാർസൽ. പിന്നുള്ളത് എമറി, നമ്മുടെ PSG. So ഇത്രയും പ്ലേയേഴ്സാണ് ഇതിലുള്ളത്. സോ ഈ രണ്ട് പാക്കും അത്യാവശ്യം കുഴപ്പമില്ല. പിന്നുള്ളത് നമ്മളുടെ ഇംഗ്ലണ്ട്, ഇതൊരു വെറുത്ത് പാക്കാട്ടോ guys. So big time player പറയാനൊന്നുമില്ല, ബട്ട് എല്ലാവരും ഒരേപോലെ കട്ടക്ക് വെക്കണ ഒരു പാക്കാണിത്. കിടിലൻ സാധനമാണ്. നമ്മളുടെ ബെല്ലിങ്ങാം ഉണ്ട്, ഫോർഡ് ഉണ്ട്, റൈസ് ഉണ്ട്, സ്റ്റോൺസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ പോർച്ചുഗൽ, അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫേവറേറ്റ്സ്. പോർച്ചുഗലിൽ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ എല്ലാവരും അടിപൊളി തന്നെയാണ്. പിന്നെ ബ്രസീലും തുർക്കിയും പോരാന്ന് ഞാൻ പറയുള്ളൂ. സോ ഇംഗ്ലണ്ടിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ അസറ്റ് പറയുന്നത് ഈ സൗത്ത് ഗേറ്റ് ആണ്. സൗത്ത് ഗേറ്റ് ഉണ്ടോ 86, 87, സോറി 88 ഞാൻ പറഞ്ഞത്. സോ രണ്ടും ടാറ്റിക്സ് മാറ്റി മാറ്റി കളിക്കാൻ നിൽക്കും, അതൊരു അസറ്റാണല്ലോ. സോ ഇതിലെന്തായാലും നമ്മൾ എടുക്കാൻ പോകുന്നത്, ഫസ്റ്റ് എടുക്കാൻ പോകുന്നത് ഗൈസ് ഫ്രാൻസ് ആണ്. സോ ഫ്രാൻസിൻ്റെ ബാക്ക് സൈൻ ചെയ്യാണ് ഗൈസ്. 1500 രൂപ എടുത്തിട്ട്. സോ let's go. 1500 എടുത്തിട്ട് ഓക്കെ. ഗ്രീസ്മാൻ്റെ ആനിമേഷൻ അടിപൊളിയാണല്ലോ. ഒന്നുകൂടി അയ്യേ ഇത്രേ ഉള്ളൂ. ഞാൻ വന്നപ്പോൾ കുറച്ച് പ്രതീക്ഷിച്ചു. സോ എല്ലാവരും ഇട്ട് Griezmann, Dembele, Tchouameni, Camavinga, Thuram, Upamecano, Fofana, Giroud. ഗിറൂഡൊന്നും അതിൽ ഗിറൂഡിനൊക്കെ അതിൽ കാണിച്ചാ. സോ ഇത്രയും പ്ലേസിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. സോ ഇനി എടുക്കാൻ പോകുന്നത് ഏതാ വെച്ച് കഴിഞ്ഞാൽ അർജന്റീന പാക്ക് കൂടി നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. സോ അർജന്റീന പാക്ക് കൂടി പർച്ചേസ് ചെയ്യുക. 1500 രൂപ കൊടുത്തിട്ട് let's go. So ഓക്കെ, മെസ്സി ചെസ്റ്റിലെടുത്ത് അടിക്കണമല്ലോ, വേറെ പ്രത്യേകിച്ച് ആനിമേഷനൊന്നുമില്ല ഗൈസ്. കൊതിപ്പിച്ച് കളഞ്ഞ്. സോ ഇതിൽ പറഞ്ഞ പോലെ തന്നെ De Paul, Romero, Enzo, Di Maria, Otamendi, Martinez, Molina, Garnacho, പിന്നെ ലോസൽ ആരാ ടഗ്ലിഫിക്ക് മറ്റവനും ബ്രൈറ്റണത്തെ. സോ ഇത്രയും പ്ലേയേഴ്സ് തന്നെ ഉള്ളു. സോ എന്തായാലും കുഴപ്പമില്ല, നൈസായിരിക്കും വിചാരിക്കണു. സോ ഇത് നമ്മളുടെ അക്കൗണ്ടല്ല, നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ്. സോ എന്തായാലും നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ നോക്കട്ടെ, ലൈവിൽ വരുമ്പോൾ എടുക്കാൻ നോക്കാം. മാക്സിമം ചിലപ്പോൾ എടുക്കും കേട്ടോ, പറയാൻ പറ്റില്ല. സോ രണ്ടെണ്ണം എന്തായാലും പർച്ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതിൽ ഏതാ പർച്ചേസ് ചെയ്ത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. സോ ലൈവും കാര്യങ്ങളൊക്കെ ഡെയിലി ഉണ്ടാവും, സെറ്റാക്കാം. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.